കുഞ്ഞുമണികളെ, കഥ കേൾക്കാൻ റെഡിയാണോ? ഇന്ന് ഒരു മീൻകുട്ടിയുടെയും മുക്കുവന്റെയും കഥ പറയാം കേട്ടോ. ആരാണ് മുക്കുവൻ എന്ന് പറഞ്ഞാൽ? ഫിഷർമാൻ, മീൻ പിടിച്ച് ജീവിക്കുന്ന ആൾക്കാര്. ഒരിക്കലൊരു മുക്കുവൻ ഒരു നദിയുടെ തീരത്ത് വലയുമായി പോയി. അദ്ദേഹം നദിയുടെ അടുത്ത് ചെന്ന് വെള്ളത്തിൽ വലയൊക്കെ ഇട്ട് കാത്തിരിക്കുകയാണ്. കുറേ നേരം കാത്തിരുന്നു. വല അനങ്ങുന്ന ലക്ഷണമൊന്നുമില്ല. വീണ്ടും കുറേ നേരം കൂടി കഴിഞ്ഞപ്പോൾ കിടുകിടുകിടുകിടുകിട് ഒരു ശബ്ദം വലയുടെ ഉള്ളിൽ. ആഹാ, എന്തോ ഒന്ന് കുടുങ്ങിയിട്ടുണ്ടല്ലോ. അദ്ദേഹം പതിയെ വല ശ്രദ്ധയോടുകൂടി വലിച്ച് പുറത്തേക്കെടുത്തു. ദേ അതിലുണ്ട് ഒരു കുഞ്ഞൻ മീൻകുട്ടി. മീൻകുട്ടി ആകെ പരിഭ്രമത്തിലാണ്. അയ്യോയ്യോയ്യോ, ഞാൻ പെട്ടു. ഈ വലയിൽ നിന്നും ഇനി ഞാൻ എങ്ങനെ രക്ഷപ്പെടും? ഓ, എന്റെ കഥ കഴിഞ്ഞത് തന്നെ. നമ്മുടെ മീൻകുട്ടി സങ്കടത്തോടെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഈ മനുഷ്യനോട് ഒന്ന് പറഞ്ഞു നോക്കാം എന്നെ വെറുതെ വിടാൻ പറ്റുമോ എന്ന്. അങ്ങനെ നമ്മുടെ മീൻകുട്ടി മുക്കുവനോട് ചോദിച്ചു, നിങ്ങളൊരു നല്ല മനുഷ്യനാണെന്ന് നിങ്ങളെ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിടുമോ? ഞാനേ ദേ ഈ ഭൂമിയിലേക്ക് വന്നിട്ട് അധികം ദിവസം ഒന്നും ആയിട്ടില്ല. ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. മതിയാവോളം ഈ നദിയിൽ ഒന്ന് നീന്തുക പോലും ചെയ്തിട്ടില്ല. എൻ്റെ അമ്മയാണെങ്കിൽ എന്നെ നോക്കിയിരിക്കും. എന്നെ ഒന്ന് വെറുതെ വിടാമോ? ആഹാ, എന്റെ മീൻകുട്ടി, നീ പറയുന്നത് കേട്ട് നിന്നെ ഞാൻ വെറുതെ വിടണമല്ലേ? ഓ, അങ്ങനെയാണെങ്കിൽ എനിക്ക് തൊഴിൽ ചെയ്ത് ജീവിക്കാനേ പറ്റില്ലല്ലോ. നിന്നെ ആവശ്യമുള്ള ഒരുപാട് പേര് ചന്തയിൽ കാത്തിരിക്കുന്നുണ്ട്. തന്നെ വിടാനുള്ള ഉദ്ദേശം മുക്കുവനില്ല എന്ന് പാവം മീൻകുഞ്ഞിന് മനസ്സിലായി. അതെന്ത് ചെയ്തെന്നോ കുറച്ചൊന്ന് ആലോചിച്ചു. അതിനുശേഷം പുതിയൊരു ഉപായം കണ്ടെത്തി. കൂട്ടുകാരാ, ഞാനൊരു കാര്യം പറയട്ടെ. എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട് ദേ ആ വെള്ളത്തിന്റെ അടിയില്. നിങ്ങൾ ഇന്നെന്നെ പോകാൻ അനുവദിച്ചാൽ ഞാൻ നാളെ രാവിലെ അവരെ എല്ലാവരെയും കൂട്ടി ഇവിടെ വന്ന് നിൽക്കാം. നിങ്ങൾ വിളിക്കുന്ന ഉടനെ ഞങ്ങള് ദേ ഈ വലയിൽ കയറിയിരിക്കാം. നിങ്ങൾ എന്നെ പോകാൻ അനുവദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാളെ നിങ്ങൾക്ക് വല നിറയെ മീൻ കിട്ടാൻ ഞാൻ സഹായിക്കാം.
വല നിറയെ മീൻ കിട്ടുമോ? എങ്ങനെ സഹായിക്കും നീ? നമ്മുടെ മുക്കുവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഞാൻ തിരികെ പോയിട്ട് നദിയുടെ ഈ ഭാഗത്ത് ചില പ്രത്യേകതകളുണ്ട്, ഇവിടെ കളിക്കാൻ നല്ല രസമാണ്, ഇതൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഞാൻ എന്റെ കൂട്ടുകാരെ എല്ലാം കൂട്ടിക്കൊണ്ടുവരാം. അപ്പോ നിങ്ങൾ നാളെ മീൻ പിടിക്കാൻ വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരെയും വലയിലാക്കാൻ പറ്റും. അത് കൊള്ളാമല്ലോ. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ മീൻകുട്ടിയെ വിട്ടേക്കാം. നാളെ എനിക്ക് ഒരുപാട് മീനുകളെ കിട്ടുമല്ലോ. ആ ശരി ശരി ശരി, നീ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നു. നിന്നെ ഞാൻ വെറുതെ വിടുകയാണ്. ഞാനിവിടെ കാത്തു നിൽക്കും. കൂട്ടുകാരെയും കൂട്ടി വരാൻ മറക്കരുത് കേട്ടോ. മീൻകുട്ടി പറഞ്ഞു, അയ്യോ ഞാൻ മറക്കുവന്നോ? നിങ്ങൾ എനിക്ക് വലിയ ഉപകാരമല്ലേ ചെയ്തിരിക്കുന്നത്. എന്റെ ജീവൻ തിരിച്ചു തന്നിരിക്കുകയല്ലേ. നാളെ നിങ്ങൾ ഇതേ സമയത്ത് ഇവിടെ വന്ന് വലയിട്ടിട്ട് മീൻകുട്ടിയേന്നൊന്ന് വിളിച്ചാ മതി. അപ്പോ തന്നെ ഞാൻ എന്റെ കൂട്ടുകാരെ എല്ലാം കൂട്ടിക്കൊണ്ടുവന്ന് ഓരോരുത്തരെയായി ഈ വലയ്ക്കുള്ളിലേക്ക് കയറ്റിവിട്ടേക്കാം. ആ മതി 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 മതി, അത് മതി എന്ന് സന്തോഷത്തോടു കൂടി പറഞ്ഞിട്ട് നമ്മുടെ മുക്കുവൻ മീൻകുട്ടിയെ തിരികെ നദിയിലേക്ക് വിട്ടിട്ട് ഒഴിഞ്ഞ വലയുമായി തിരികെ പോയി. മീൻകുട്ടിക്ക് വലിയ ആശ്വാസമായി. ഹാവോ, രക്ഷപ്പെട്ടു. മീൻകുട്ടി പെട്ടെന്ന് തന്നെ നീന്തി നീന്തി കൂട്ടുകാരുടെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, എന്റെ കൂട്ടുകാരെ, ഞാൻ വലിയൊരു ആപത്തിൽപ്പെട്ടു. അവസാനം ഞാൻ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണം. നിങ്ങൾ നദിയിലൂടെ നീന്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ ഒരു മുക്കുവൻ വലയിട്ട് കാത്തിരിക്കും നമ്മളെ പിടിക്കാനായി. ആ വലയിൽ ചെന്ന് പെടരുതേ. അങ്ങനെ കൂട്ടുകാരെയെല്ലാം കാര്യത്തിന്റെ ഗൗരവം നമ്മുടെ മീൻകുട്ടി പറഞ്ഞു മനസ്സിലാക്കി. പിറ്റേ ദിവസം നദിയിലൂടെ പോയ മീൻകുട്ടികൾ എല്ലാവരും തന്നെ വളരെ ശ്രദ്ധയോടുകൂടിയാണ് നീന്തിയത്. വലയിൽ പെടാതെ അവർ നീന്തി. രാവിലെ വലയുമായി എത്തിയ മുക്കുവൻ ഏറെ നേരം കാത്തിരുന്നിട്ടും ഒരു മീൻ പോലും അയാൾക്ക് കിട്ടിയില്ല. അപ്പോഴാണ് തനിക്ക് പറ്റിയ അമളി അയാൾക്ക് മനസ്സിലായത്. അയാൾ നിരാശനായി തിരികെ പോയി. എന്താണ് ഈ കഥയുടെ ഗുണപാഠം? എന്തെങ്കിലും ഒരു അപകടത്തിൽ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിൽ നമ്മൾ പെട്ടാൽ നമുക്ക് പേടി തോന്നിയാലും ആ പേടിയൊക്കെ മാറ്റിവെച്ച് പെട്ടെന്ന് തന്നെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് രക്ഷപ്പെടാൻ നമുക്ക് കഴിയണം. ആ ആപത്തിൽ നിന്നും നമുക്ക് പുറത്തു വരാനായിട്ട് കഴിയണം. അതിനുവേണ്ടി നമ്മുടെ ബുദ്ധിശക്തി നമ്മൾ ഉപയോഗിക്കണം. മീൻകുട്ടിയുടെ കഥ എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പൊ നമുക്കിനി മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.